നമ്മളിന്നേ കുഴൽ കിണറിലേക്ക് ക്യാമറ ഇറക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതാ ഈ ഒരു ക്യാമറ കണ്ടില്ലേ, ആയിട്ട് കാണാം. അതാ കണ്ടോ,
ഇതിന്റെ
ഇപ്പൊ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നോക്കിയോളാം, നല്ല
ആ മിക്കവാറും എന്തുണ്ടല്ലോ. അതായത് നമ്മളുള്ളത് ചാപ്പനങ്ങാടിയാണ്, മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു കുഴൽക്കിണറിൽ നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടല്ലോ, കുഴൽക്കിണറിൽ എന്താ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരുപാട് പേര് എൻക്വയറീസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും, അപ്പോൾ അവർ വിളിക്കും. അപ്പോൾ ഈ ഒരു കുഴൽക്കിണറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കുടുങ്ങി കിടക്കുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയണില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇറക്കിയിട്ട് വിഷ്വൽ നമുക്ക് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഗോപ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആളുകൾ പരിചയപ്പെട്ടിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇറക്കാം. ഇതിൻ്റെ വിഷ്വൽ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ കൂടെ ഉള്ളത് അബ്ദുക്ക കേട്ടോ. അപ്പം അബ്ദുക്കയാണ് നമ്മളിവിടെ വിളിച്ചു വരുത്തിയത്. ഇവർക്ക് എന്താ ജോലി വെച്ച് കഴിഞ്ഞാൽ മോട്ടറുകൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങാറുണ്ട്. അതായത് കുഴൽക്കിണറിലേക്ക് ഇറക്കുന്ന മോട്ടർ അറിയാലോ, അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എടുത്തു കൊടുക്കുന്ന വർക്കാണ് അബ്ദുക്കാക്കുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താ പ്രശ്നമുള്ളത്?
ഇവിടെ വേറെ ആൾക്കാർ വന്ന് നോക്കിയതാണത്, മുമ്പ് ചെയ്തതാണ്.
ആ മുമ്പ് ചെയ്തതാണ്. ആ
അപ്പോൾ അവർ വന്ന് നോക്കി ഇതെല്ലാം പൊട്ടിച്ചിട്ട് എല്ലാം നശിപ്പിച്ചൊക്കെ എടുക്കണതിനുള്ളിൽ
അതായത് മോട്ടർ പ്രാവശ്യം ഇട്ടിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ട് എടുക്കാൻ നോക്കിയതാണ്.
ആ
നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം പൊട്ടിക്കിടക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ വന്നിട്ട് നോക്കുമ്പോൾ ഇതെന്താണെന്ന് അറിയണില്ല. ഞങ്ങൾ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ക്യാമറ ഇട്ട് നോക്കിയിട്ട് എന്താണ് അതിൻ്റെ സ്ഥിതിഗതികൾ നോക്കിയിട്ട് ശേഷം ഞങ്ങൾ എടുക്കാന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ വിളിച്ചത്.
ആ എന്താണ്? ആ ഓക്കെ. അതായത് മോട്ടർ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എടുത്തിട്ടെങ്കിൽ മാത്രമേ അടുത്ത മോട്ടർ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വിഷ്വൽ കാണാം, എങ്കിൽ മാത്രമേ ഇത് എടുക്കാനുള്ള ഒരു സിമ്പിളായിട്ട് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇറക്കി നോക്കാം അല്ലേ.
അത് നോക്കാം.
ക്യാമറ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് അടിയോളം ആയുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള മോട്ടറിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് നിൽക്കുന്നത്, അതേപോലെ തന്നെ ബാക്കി എന്തൊക്കെ പൈപ്പുകൾ കുടുങ്ങി കിടക്കുന്നുണ്ട്, അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോണേ. അപ്പോൾ ഏതായാലും ക്യാമറ ഓൺ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇറക്കാൻ പോകട്ടോ. ഇവിടെ ഒന്നും പിന്നെ തടസ്സമില്ല, ആകെ അഞ്ച് മീറ്റർ ആറ് മീറ്റർ ആയിട്ടുള്ളൂ. ഒരുപാട് പേരുണ്ട് കേട്ടോ കാണാനും സഹായിക്കാനൊക്കെ. ഇവരെന്നെ ഇതിൻ്റെ മോട്ടറിൻ്റെ ആൾക്കാരായതുകൊണ്ട് പിന്നെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഒരു എന്താ ഇരുന്നൂറ് അടിയാണ് ഇതിൻ്റെ അളവ് പറഞ്ഞേ. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റ് അടിച്ച് തന്നുകൊണ്ട് ഇപ്പോൾ നോക്കിയാൽ കറക്റ്റായിട്ട് കാണാം. അതാ കണ്ടോ,
ഇതിന്റെ
ആ കണ്ണിന് കണ്ണാകുമ്പോൾ ഒന്നുകൂടി ശരിക്കും കാണുന്നുണ്ട് ക്യാമറയിൽ.
വെള്ളത്തിൽ വെള്ളം അഥവാ ഉണ്ടെങ്കിലേ
വെള്ളത്തിൽ
അതല്ലല്ലേ,
വെള്ളത്തൂലേ?
അല്ല വെള്ളം വെള്ളം ഉണ്ടാവില്ല.
ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇതൊന്നും കാണുന്നില്ല കേട്ടോ. വെയിറ്റ് കുറയും, നമ്മൾ കയ്യിൽ തന്നെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
അവിടെ സൗണ്ട് കേൾക്കും.
ഇപ്പോഴും നമ്മൾ ആ ലൈറ്റ് കാണുന്നുണ്ട് കറക്റ്റ്, ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ
അവിടെ നിന്നോ,
ആ ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നോക്കിയോളാം, നിങ്ങണ്ട ലേറ്റ്.
ആ മിക്കവാറും ആ എന്തുണ്ടല്ലോ നമ്മുടെ പൈപ്പ് കഴിയുന്ന തരത്തിലുണ്ടല്ലോ, കല്ലിക്ക് എത്തുന്നുണ്ടല്ലോ, അതായിരിക്കും.
പൈപ്പിന്റെ ഏരിയ കഴിഞ്ഞിട്ടോ. എഴുപത് അടിയാ, എഴുപത്.
സൗണ്ട് ഉണ്ട് കേട്ടോ.
വെള്ളത്തിൽ
ജസ്റ്റ് കുടുങ്ങിയെന്നാ തോന്നുന്നു, അവിടെ ടൈറ്റായിന്ന് തോന്നുന്നുണ്ട്.
ഏ ആ കുടുങ്ങിയ അതാ പറഞ്ഞെ.
അങ്ങനല്ല,
ആ.
അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള ഡൗട്ട്. അത് ജസ്റ്റ് പൊക്കി നോക്കിയാലോ, നമ്മൾ കുറച്ച് ഇറക്കിട്ടോ, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കട്ടെ, ഇവിടെ തന്നെയാണോ കുടുങ്ങിയെന്നൊരു ഡൗട്ട് ഉണ്ട്. ഇവിടെയും തട്ടി. ഇത് ആറടിയാ, ഇത് ആറാ, ആറിഞ്ച്. ഓക്കെ, എന്തോ ഒരു ടൈറ്റ് ഫീൽ ചെയ്തപ്പോൾ നമ്മൾ പുറത്തേക്ക് അങ്ങോട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് അതേപോലെ തന്നെ പോവാം. ഏകദേശം ഒരു ആറ് മിനിറ്റിൻ്റെ ടൈം കൊണ്ട് അവിടെ എത്തിയപ്പോൾ അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ താഴേക്ക് ഒന്നുകൂടി പോയി നോക്കാം. അപ്പോൾ നമ്മൾ അത് ഇറക്കി നോക്കിയിട്ട് പക്ഷേ അതിൻ്റെ ആ നമ്മൾ ആ പൈപ്പ് വരെ എത്തണുള്ളൂ. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഇഞ്ചാണ് ആ പൈപ്പിൻ്റെ വണ്ണം. അതിന് ശേഷം അഞ്ചിഞ്ച് നമ്മൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം പിന്നെ പൈപ്പ് ഇല്ലാത്തൊരു ഏരിയ വരുമല്ലോ, പാറ, അത് വരുന്നത് വെറും ഒരു മൂന്നരയൊക്കെ ഉണ്ടാവും അല്ലേ, മൂന്നര ഇഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ.
മൂന്നര, അതെ,
നമ്മൾ ആദ്യമായിട്ട് എത്ര ചെറുത് കാണണേ, കാരണം കുറച്ച് മുമ്പ് അത് അടിച്ചത് ഉണ്ടായിരിക്കും അല്ലേ.
ഒരു മൂന്നേ മുക്കാലുണ്ടാവും അതിൻ്റെ ഏഴ് പോകുന്നു.
ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് ഇഞ്ചിൽ മുകളിൽ പോവും, അടിയിലേക്ക് അഞ്ചിഞ്ചോളം ഉണ്ടാവില്ലേ.
അഞ്ച് ഇഞ്ച് ഉണ്ടാവും.
കറക്റ്റ് ഈ പൈപ്പിൻ്റെ അതേ വണ്ണത്തിൽ താഴെ അടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഇറക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് താഴേക്ക് പോകാൻ കഴിഞ്ഞില്ല, മോട്ടർ ഇനി താഴെ ഉള്ളത്, അതുകൊണ്ട് അത് കറക്റ്റായിട്ട് വിഷ്വൽ കിട്ടിയില്ല. ഏതായാലും നമ്മളിവിടെ വന്നിട്ട് ചാപ്പനങ്ങാടിയാണ്. അതേപോലെ തന്നെ ഇത് അദ്ദുക്ക. ഇവർ ഇതേപോലെ മോട്ടറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടുങ്ങുമല്ലോ ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഇതിന് ഈ ഒരു എന്താ കുഴൽക്കിണറിൻ്റെ ഉള്ളിൽ അതൊക്കെ ആ സർവീസ് ആണല്ലേ, അത് എടുത്തു കൊടുക്കുക.
ആ സർവീസ്.
അപ്പോൾ കാരണം നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇക്കാനെ വിളിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ ക്യാമറകൾ ഇറക്കണമെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മൾ ഒഴിവുണ്ടെങ്കിൽ നമ്മൾ എത്തും കേട്ടോ നിങ്ങളടുത്ത്.
നമ്മളെടുത്ത വിഷ്വൽസൊക്കെ അദ്ദുക്കാക്ക് കൊടുത്തു. കുഴൽക്കിണറിൻ്റെ അടിയിലുള്ള വിഷ്വൽസൊക്കെ വെച്ചു. അതുപോലെ തന്നെ അതിനുശേഷം അദ്ദുക്കയും ടീമും വന്നതിന് ശേഷം ഇത് ഫുള്ളായിട്ട് അതിൻ്റെ അടിയിൽ മോട്ടർ കുടുങ്ങി കിടക്കായിരുന്നു, അത് ഫുള്ളായിട്ട് ഇതേപോലെ പുറത്തേക്ക് എടുത്തു കേട്ടോ. അതിനുശേഷം സാധാ മോട്ടറുകൾ ഇനി ഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവരെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ അതിനെ പുറത്തേക്ക് എടുക്കുക. ആ പുറത്തെടുക്കുന്ന കാഴ്ചയാണിത്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.